നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ വനിതാ ബി ജെ പി നേതാവിന്റെ ദാരുണാന്ത്യത്തിന്റെ വാർത്ത പുറത്ത്. ഉത്തർപ്രദേശിലെ ഭദോഹയിൽ ബി ജെ പി വനിതാ വിഭാഗം നേതാവ് കീടനാശിനി കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മഹിളാ മോർച്ച ഭദോഹി ജില്ലാ ജനറൽ സെക്രട്ടറിയും കൻസരായിപൂർ സ്വദേശി മദൻ ഗൗതമിന്റെ ഭാര്യയുമായ സവിത ഗൗതം എന്ന നാൽപ്പത്തിയഞ്ച് വയസ്സുകാരിയാണ് ജീവനൊടുക്കിയത്. ശനിയാഴ്ച വൈകിട്ടാണ് പോലീസ് വിവരമറിഞ്ഞതെന്ന് city area police officer Ajay Kumar Chauhan പറഞ്ഞു. വീടിന് സമീപം വിഷം കഴിച്ച് അബോധാവസ്ഥയിൽ കണ്ടെത്തിയ സവിതയെ വീട്ടുകാർ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും ആൾ മരണമടഞ്ഞിരുന്നു. തുടർന്ന് വീട്ടുകാർ മൃതദേഹം വീട്ടിലെത്തിച്ചെങ്കിലും പോലീസ് ഇടപെട്ട് പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരിച്ച ബി ജെ പി വനിതാ നേതാവും ഭർത്താവും തമ്മിൽ പലപ്പോഴും വഴക്കുകൾ ഉണ്ടായിരുന്നുവെന്നും അതാകാം മരണകാരണമെന്നും ബന്ധുക്കളെ ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞതായി പോലീസ് അറിയിച്ചു. മകളെ ഡോക്ടറെ കാണിക്കാൻ പോയി തിരിച്ചെത്തിയ സവിത ശനിയാഴ്ച വൈകുന്നേരത്തോടെ പുറത്തു പോയിരുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും കാണാതായതോടെ വീട്ടുകാർ നടത്തിയ തിരച്ചിലിൽ സമീപത്തെ ഷെഡിൽ അബോധാവസ്ഥയിൽ കാണുകയായിരുന്നു. മരണത്തിൽ മറ്റാർക്കും പങ്കില്ലെന്നെഴുതിയ കുറിപ്പ് മൃതദേഹത്തിന് സമീപത്തു നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങിയതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ മരണകാരണം പറയാനാകൂവെന്നും പോലീസ് പറഞ്ഞു. ആത്മഹത്യാക്കുറിപ്പിലെ കൈയക്ഷരം ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. സവിതാ ഗൗതം വർഷങ്ങളായി ബി ജെ പിയുടെ സജീവ പ്രവർത്തകയാണ്. മരണവിവരം അറിഞ്ഞ് നിരവധി നേതാക്കൾ ആശുപത്രിയിലും വീട്ടിലുമെത്തി അന്തിമോപചാരം അർപ്പിച്ചു. പ്രഥമ ദൃഷ്ട്യാ കുടുംബ പ്രശ്നമെന്ന് പറഞ്ഞ് പോലീസ് വിശദീകരണം നൽകി ഈ കേസ് അവസാനിപ്പിക്കുന്നതിൽ ദുരൂഹത ഉണ്ടെന്നും ആക്ഷേപം ഉയർന്നു വരുന്നുണ്ട്. സീനിയറായ ഒരു വനിതാ നേതാവ് വെറും ഭർത്താവുമായുള്ള പ്രശ്നത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നതിന്റെ യുക്തിയാണ് ചിലർ ചോദ്യം ചെയ്യുന്നത്.